എറണാകുളം സൗത്തിൽ നിന്ന് ഏഴ് പതിനഞ്ച് രാവിലെ ടാറ്റ നഗറിലേക്ക് എല്ലാ ദിവസവും ഒരു ട്രെയിൻ പുറപ്പെടുന്നു. ഈ ട്രെയിനിൻ്റെ പിന്നാലെ ഏഴ് ഇരുപത്തഞ്ചിന് ധാൻബാദ് ട്രെയിനുമുണ്ട്. ഞാൻ ഏഴ് പതിനഞ്ചിനുള്ള ടാറ്റ നഗർ ട്രെയിനിൽ കയറി. എൻ്റെ യാത്ര palakkad നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. ടിക്കറ്റ് ചാർജ് എൺപത്തഞ്ച് രൂപ. ഇതാണ് palakkad റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗം. പത്ത് പത്തിന് എൻ്റെ ട്രെയിൻ ഇവിടെ വന്നു. ഞാൻ പത്ത് മിനിറ്റ് അവിടെ ഇരുന്നു പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗം, ബസ് ground. ഇവിടെ ഒരു ട്രെയിനിൻ്റെ എൻജിൻ നമ്മളെ കാണിക്കാൻ അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. വളരെ നല്ല ഭംഗിയുള്ള എൻജിൻ, പഴക്കമുള്ള എൻജിനാണ്, എന്നാലും ഇപ്പോഴും വളരെ ഭംഗിയോടുകൂടി ഇരിക്കുന്നു. ഞാൻ അവിടെ നിന്ന് പതിമൂന്ന് രൂപ സിറ്റി ബസ്സിന് കൊടുത്ത് ടിപ്പു സുൽത്താൻ്റെ കോട്ട അല്ലെങ്കിൽ മൈതാനം എന്നറിയപ്പെടുന്ന ബസ് സ്റ്റോപ്പിലെത്തി. ഇവിടെയാണ് ടിപ്പു സുൽത്താൻ്റെ കോട്ട. thrissur കാർക്ക് പൂരപ്പറമ്പ് ഉള്ളതുപോലെ ഇവിടെയുമുണ്ട് ഒരു കോട്ട മൈതാനം. എല്ലാ ബസ്സുകളും ഇതിന് ചുറ്റി ഓടിക്കൊണ്ടാണ് പോകുന്നത്. thrissur ഉം അങ്ങനെയാണല്ലോ. thrissur മൈതാനത്ത് ഒരു അതിമനോഹരമായ പഴക്കം ചെന്ന അമ്പലമുണ്ട്. ഇവിടെ അതിനെ കോട്ടയാണ് ഉള്ളത്. ഈ കോട്ടക്കകത്തും ചുറ്റും അധികം മരങ്ങളുണ്ട്. ഈ മരങ്ങൾ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം palakkad കുറച്ചെങ്കിലും കാലാവസ്ഥ സുഖ സുഖകരമായി നമുക്ക് തോന്നുന്നത്. ഞാൻ ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തു കോട്ടയിലേക്ക് കയറാനുള്ള പരിശ്രമം. പോകുന്ന വഴി നല്ല ചൂടാണ്, മരങ്ങളൊന്നുമില്ല. പക്ഷേ അകത്ത് ചെല്ലുമ്പോഴാണ് മരക്കൂട്ടങ്ങൾ കാണുന്നത്. എന്നെ ആകർഷിച്ചത് ഈ കോട്ട കയറി വരുമ്പോൾ ഒരു അമ്പലം. ഇത് ടിപ്പു സുൽത്താൻ്റെ കോട്ടയായിരുന്നു, അത് നമ്മൾ ഓർക്കണേ. പക്ഷേ ഈ അമ്പലം എങ്ങനെ വന്നു എന്ന ഒരു ചോദ്യത്തിന് ആരെങ്കിലും മറുപടി തരുമോ? അറിയാവുന്നവർ പറയണേ. ഈ അമ്പലത്തിൽ ഏഴര മണി വരെ പൊതുജനങ്ങൾക്ക് വരാം. അതിനുശേഷം ഈ കോട്ടയുടെ സൂക്ഷിപ്പുകാർ അതിലെ അമ്പലത്തിലേക്ക് വരുന്ന ഗേറ്റും അടക്കും. ഈ അമ്പലത്തിൽ വരുന്ന വരുന്നത് വരെ അമ്പലത്തിൽ വരുന്നവർക്ക് ടിക്കറ്റ് എടുക്കണ്ട. അതിന് ശേ അതിന് ശേഷം ഉള്ളിലേക്ക് പോകുന്നവർക്കാണ് ടിക്കറ്റ്. അവിടെ ടിക്കറ്റ് നോക്കാൻ ഒരാൾ നിൽപ്പുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ മരങ്ങൾ.
മാവുണ്ട്, മാവ് പൂത്ത് മാങ്ങ ഇഷ്ടമാതിരി. പഴയ കെട്ടിടങ്ങളും ഇതിനകത്തുണ്ട്. പുതിയ കെട്ടിടങ്ങൾ എല്ലാം ബ്രിട്ടീഷുകാർ പണിതതാണ്. ഇന്ന് ഈ കെട്ടിടങ്ങൾ എല്ലാം കേരള സർക്കാരിൻ്റെ പല ഓഫീസുകളായി പ്രവർത്തിക്കുന്നു. ഈ ഓഫീസിൽ വരുന്നവരും ടിക്കറ്റ് എടുക്കേണ്ട, അവിടുത്തെ സ്റ്റാഫിനും ടിക്കറ്റ് വേണ്ട. ഇത് അതിമനോഹരമായ ഒരു കോട്ടയാണ്. മനോഹാരിത മാത്രമല്ല, ഇത് മോഡിഫൈ ചെയ്ത് നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. എന്തോരം കുട്ടികളാണ് ഇതിനകത്തുള്ളതെന്ന ഉള്ളത്. അവരുടെ എണ്ണം എടുത്താൽ തീരില്ല. അവർക്ക് എങ്ങനെ ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് മിക്ക ദിവസം കയറാൻ കഴിയുമോ? വല്ലപ്പോഴും വരുന്നുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കുട്ടികൾക്ക് എങ്ങനെ ഇരുപത്തഞ്ച് രൂപ? അതിന് ജോഡിയായിട്ടാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ അമ്പത് രൂപ പോവുകയില്ലേ? ആ, അവരെ സംബന്ധിച്ച് ഒരു സിനിമ കാണുന്നതിന് പകരം ഇവിടെ വന്നിരിക്കുന്നതാണ് നല്ലത്. അത്രയും നല്ല സൗകര്യവും തണുപ്പും എല്ലാമുണ്ട്. ഇതാണ് kotta. ഒന്നുകൂടി കണ്ടോളൂ. ഇതിൻ്റെ തുടർച്ചയായി ഞാൻ ഇനിയും അടുത്ത വീഡിയോയിൽ കാണിക്കും. അന്ന് ഈ കോട്ടയുടെ ചരിത്രം പറയുന്നതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടവർ ആ വീഡിയോയും കൂടി കാണണേ. ഇന്നത്തെ ദിവസം മുഴുവൻ ഞാൻ palakkad ചെലവഴിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് രാവിലെ തന്നെ palakkad എത്തിയത്. ഇനി രാത്രിയേ ഞാൻ ഇവിടുന്ന് തിരിച്ച് പോവുകയുള്ളൂ എറണാകുളത്തേക്ക്. അഞ്ചരക്കൊരു ട്രെയിനുണ്ട്. എട്ട് വരക്ക് എനിക്ക് വീട്ടിലെത്താൻ കഴിയും. അതെ, എറണാകുളത്തുകാർക്ക് രാവിലെ പോയി palakkad കണ്ട് തിരിച്ച് രാത്രി വീട്ടിലെത്താം. മുറിയെടുത്തുണ്ടല്ലോ, മുറിക്കാണല്ലോ കാശ് പോകുന്നത്. ട്രെയിൻ കാശ് വെറും എൺപത്തഞ്ച് രൂപയേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ആവുമ്പോൾ നൂറ്റി എഴുപത് രൂപ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നടന്ന് കാണുക മാത്രമല്ല, എൻജോയ് ചെയ്യുകയും ചെയ്തു. അത്രയും നല്ല കാഴ്ചകളാണ്, അനുഭവങ്ങളാണ് എനിക്ക് ഈ kotta തന്നത്. കോട്ടയുടെ വിവരണം അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ വീഡിയോകളും കാണണേ. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാകൂ. നിങ്ങൾ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് പറയുന്നു, Shelly M F. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ kotta? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇതാ ഒരു കുളം, അതിമനോഹരമായ കുളം. ആ കുളത്തിൽ വെള്ളവുമുണ്ട്.